Praise the Lord. Hallelujah. വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും നിയോഗങ്ങൾക്ക്, എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് എത്രയും പെട്ടെന്ന് ഉത്തരം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫിലിപ്പി നാല് പത്തൊൻപത് വചനം, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും എന്ന വചനം ചൊല്ലി നിയോഗത്തിന്മേൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ രണ്ട് കോറിന്തോസ് ഒൻപത് എട്ട്, എഫേസോസ് മൂന്ന് ഇരുപത് വചനം നിയോഗത്തിന്മേൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഞാൻ വചനമെടുത്തപ്പോൾ നമ്മുടെ കഷ്ടപ്പാടുകളും ഇല്ലായ്മകളും വല്ലായ്മകളും ഒക്കെ അറിയുന്ന ദൈവം എൻ്റെ മനസ്സിലേക്ക് ചൂണ്ടിക്കാണിച്ചു തന്നൊരു വചനമാണ് പുറപ്പാടിൻ്റെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ നാലാം വാക്യം. കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കായി ആകാശത്തിൽ നിന്ന് അപ്പം വർഷിക്കും. നമുക്ക് തരാൻ, നമ്മളെ സഹായിക്കുവാൻ ആരുമില്ല, അല്ലെങ്കിൽ നമ്മുടെ മറ്റ് കഷ്ടപ്പാടുകളും ദാരിദ്ര്യങ്ങളും നിറഞ്ഞൊരു ജീവിതത്തിൽ കൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും നാം ഭയപ്പെടേണ്ട. നമുക്ക് വേണ്ടത് തരുവാനായിട്ട് നമ്മുടെ കർത്താവിന് സാധിക്കും. ആകാശത്തു നിന്നും അപ്പം വർഷിക്കുകയും കാടപ്പക്ഷിയെ നൽകുകയും ചെയ്ത കർത്താവിന് നമുക്ക് വേണ്ടതായതെല്ലാം നൽകുവാനായിട്ട് ശക്തിയുണ്ട്. ആ ശക്തിയിൽ വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്കൊരിടത്തും മറ്റുള്ളവരുടെ മുൻപിൽ പോയി കൈനീട്ടേണ്ടതായിട്ടൊരവസ്ഥയുണ്ടാവുകയില്ല. വചനം പൂർണ്ണമായും വിശ്വസിച്ച് യേശുവിൻ്റെ ശക്തിയിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കെല്ലാ സമാധാനവും നന്മകളും യേശുനാമത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.